ചെന്ത്രാപ്പിന്നി എസ്. എൻ. വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ അഗതിമന്ദിരം അന്തേവാസികളുമായി ഉല്ലാസയാത്ര നടത്തി.
സ്കൂളിൽ നിന്നുമുള്ളവരും കൊടുങ്ങല്ലൂർ ആശ്രയം അഗതി മന്ദിരം അന്തേവാസികളുമായാണ് ചാവക്കാട് മറൈൻ അക്വേറിയത്തിലേക്ക് ഉല്ലാസയാത്ര നടത്തിയത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സാന്ത്വനം ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. രാവിലെ ആരംഭിച്ച യാത്ര SNEC Trust Secretary M S Pradeep flag off ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ യാമിനി ദിലീപ്, HM mini LP എന്നിവർ സംസാരിച്ചു. 17 അന്തേവാസികളും 20 അംഗങ്ങളുമടങ്ങിയ സംഘത്തിനെ സാന്ത്വനം ക്ലബ് കോർഡിനേറ്റർമാരായ സീമ KS, Shiju KR, Kanaka, councillor ദിവ്യ, അഗതി മന്ദിരം രക്ഷാധികാരി ശൂന്യ എന്നിവർ ചേർന്നാണ് യാത്രയിൽ അനുഗമിച്ചത്. വാർദ്ധക്യത്തിന്റെ അവശതകൾ മറന്ന് തങ്ങളോടൊപ്പം ചേർന്ന 90-ന് മുകളിൽ വരെ പ്രായമുള്ള അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും വലിയൊരു അനുഭവ സമ്പത്താണ് വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത്.
Our dear children, they're going to have an experience with all of you, with all the grandmothers, I believe, and they're having experiential learning as they're going to have it direct experiences, and that is what we would like the children to know rather than learning from the books. പുസ്തകത്തിന്റെ അപ്പുറത്ത് they have to learn. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. And these, what to say, lessons will always be with you all, my dear children. This journey is going to be with you forever as a very memorable memory for